നമസ്കാരം. നമ്മുടെ സർക്കാർ നമുക്കൊരു പുതിയ ഒരു കാർഡ് തരുന്നു. സർക്കാർ സേവനങ്ങൾക്ക് സ്ഥിരം നേറ്റിവിറ്റി കാർഡെന്നാണ് അതിന് പറയുന്നത്. പുതിയൊരു ID card. പുതിയ സർക്കാരിൻ്റെ പുതിയ ഒരു ഭരണപരിഷ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു തീരുമാനമാണ്. കഴിഞ്ഞ ദിവസമാണിത് തീരുമാനം പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ചു, സർക്കാർ ഇങ്ങനെ ഒരു കാർഡ് നമുക്കെല്ലാവർക്കും ഒരു തിരിച്ചറിയൽ കാർഡ് തരുന്നെന്ന്. ഇപ്പം എത്ര തിരിച്ചറിയൽ കാർഡായി? ആദ്യം ഇലക്ഷൻ ID card വന്നു. അതാണ് ഔദ്യോഗിക രേഖകൾക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന നമ്മുടെ ഔദ്യോഗിക രേഖ, നമ്മളെ തിരിച്ചറിയുന്ന തിരിച്ചറിയൽ കാർഡ്. പക്ഷേ അത് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നാണ്, ഇലക്ഷൻ കമ്മീഷനാണ് അത് കൊടുക്കുന്നത്. ഇപ്പോഴും വോട്ട് ചെയ്യണമെങ്കിൽ അത് നിർബന്ധമാണ്. അതില്ലെന്നുണ്ടെങ്കിൽ ആധാർ കാർഡോ അല്ലെങ്കിൽ പാസ്പോർട്ടോ എന്ത് വേണമെങ്കിലും നമുക്ക് തിരിച്ചറിയൽ കാർഡായിട്ട് ഉപയോഗിക്കാം. അതിനു മുൻപ് നമ്മൾ തിരിച്ചറിയൽ കാർഡായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് പാസ്പോർട്ടുള്ള ഒരു പാസ്പോർട്ടും അതുപോലെ തന്നെ റേഷൻ കാർഡായിരുന്നു ഒരു സമയം വരെ. ഈ റേഷൻ കാർഡ് എന്ന് പറയുന്നത് നമ്മൾ എല്ലാത്തിനും ഉപയോഗിക്കുമായിരുന്നു. റേഷൻ കാർഡിന്റെ കോപ്പിയാണ് എല്ലാത്തിനും കൊടുത്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ SLC ബുക്കിന്റെ കോപ്പികൾ, school living certificate, SLC ബുക്കിന്റെ കോപ്പികൾ, പണ്ടിതൊക്കെയായിരുന്നു നമ്മുടെ തിരിച്ചറിയൽ രേഖകൾ. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമുക്ക് തിരിച്ചറിയൽ കാർഡ് ഇലക്ഷൻ കമ്മീഷൻ തന്നു തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ആധാർ വന്നത്, നമ്മുടെ സ്ഥിരം ഐഡന്റിഫിക്കേഷൻ കാർഡ് ആധാർ, നമ്മളെ തിരിച്ചറിയുന്ന കാർഡ്. നമ്മൾ ഇന്ത്യൻ പൗരനാണോ അതോ പിന്നെ ഏത് എവിടെയുള്ള ആളാണെങ്കിലും ഈ ആധാർ കാർഡ് ഉണ്ടെങ്കിൽ നമ്മൾ ഇന്ത്യൻ പൗരനാണ്. അപ്പോൾ അങ്ങനെ ആധാർ കാർഡ് വന്നു. എല്ലാവരും ആധാർ കാർഡ് എടുക്കണമെന്ന് പറഞ്ഞു. അതിങ്ങനെ വർഷങ്ങളായിട്ട് ഇപ്പോൾ ഒരു കാർഡ് നമ്മൾ അനൗൺസ് ചെയ്താൽ, സർക്കാർ ഒരു കാർഡ് അനൗൺസ് ചെയ്താൽ അത് താഴെ തട്ടിലെ എല്ലാ ജനങ്ങളിലേക്കും എത്തണമെങ്കിൽ അത് വർഷങ്ങൾ പിടിക്കും. അങ്ങനെ വർഷങ്ങളെടുത്ത് ഇപ്പോഴും ആധാർ കാർഡ് ഇല്ലാത്ത ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അതുപോലെ തന്നെ വിദേശത്തു നിന്ന് വരുന്ന നമ്മുടെ ഇവിടുത്തെ ഇന്ത്യക്കാരായ വിദേശ പൗരന്മാർ, പൗരത്വം സ്വീകരിച്ചവർ പലർക്കും ആധാർ കാർഡുണ്ട്. അതുപോലെ തന്നെ ആധാർ കാർഡ് എടുക്കാൻ മറന്നുപോയ പ്രവാസികളുണ്ട്. ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് ആധാർ കാർഡ് ഇല്ലാത്ത ആളുകൾ, പ്രത്യേകിച്ച് മലയാളികൾ തന്നെയുണ്ട്.
ഒരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെങ്കിൽ പോലും നമ്മുടെ ആധാർ കാർഡ് വേണം. ആധാർ കാർഡ് ബാങ്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്യണം. എല്ലാ സർക്കാർ സേവനങ്ങൾക്കും ആധാർ കാർഡ് നിർബന്ധമാണ്. ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണമെങ്കിൽ, അതുപോലെ റേഷൻ കാർഡ് എടുക്കണം. ഈ റേഷൻ കാർഡും ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തു, പിന്നെ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്തു. എന്തിനു പറയുന്ന, ഒരു മൊബൈൽ കണക്ഷൻ എടുക്കണമെങ്കിൽ പോലും, അതാ BSNL അല്ല, സർക്കാരിൻ്റെ അല്ലാതെ പ്രൈവറ്റ് ആയാലും ശരി തന്നെ, ഒരു മൊബൈൽ കണക്ഷൻ എടുക്കണമെങ്കിൽ പോലും എന്ത് വേണം? ആധാർ കാർഡ് വേണം. അപ്പൊ നമ്മുടെ യഥാർത്ഥ ID എന്ന് പറയുന്നത് ആധാർ കാർഡാണ്. പാസ്പോർട്ട് കഴിഞ്ഞാൽ, പാസ്പോർട്ട് നമ്മുടെ ഐഡന്റിറ്റിയാണ് പാസ്പോർട്ട്, നമ്മളാണ് പാസ്പോർട്ട്. അപ്പൊ അത് കഴിഞ്ഞാൽ നമുക്കുള്ള എല്ലാവരും അംഗീകരിച്ച, എല്ലാ സർക്കാർ അംഗീകരിച്ച, എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും അംഗീകരിച്ച ഒരു ID കാർഡാണ് ആധാർ കാർഡ്. അതുപോലും എല്ലാവർക്കും എല്ലാവരിലേക്കും എത്താൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ കൂടെയാണ് പുതിയ ഒരു നേറ്റിവിറ്റി കാർഡ്, പുതിയൊരു കാർഡ് പിണറായി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എത്ര കോടി രൂപ അതിനു വേണ്ടി ചെലവ് വരും? എത്ര കോടി? ഒന്നും രണ്ടുമല്ല, എത്ര കോടി. ഈ കാർഡ് പ്രിന്റ് ചെയ്യണം, ഇതെല്ലാവരിലും എത്തിക്കണം, ഇതിനുള്ള പിന്നെ ഇതൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ജീവനക്കാർ വേണം, ഇത് മോണിറ്റർ ചെയ്യാൻ ആളുകൾ വേണം. അപ്പോൾ സർക്കാർ കൊടുക്കുന്ന ശമ്പള ഇനത്തിൽ കൊടുക്കുന്ന തുകയല്ലാതെ ഇതിനു വേണ്ടി ചെലവാകുന്ന തുകയെന്ന് പറയുന്നത് കോടികളാണ്, കോടികൾ. ഇങ്ങനെ കോടികൾ ചെലവാക്കി ഇങ്ങനെ ഒരു കാർഡിന്റെ ആവശ്യം നമുക്ക് നിലവിലുണ്ടോ? നമുക്ക് ഈ ആധാറും ഈ ഇലക്ഷൻ ID കാർഡും ഒക്കെ, പാസ്പോർട്ടുള്ളവർക്ക് പാസ്പോർട്ടും ഒക്കെ പോരെ? ഇപ്പൊ ഇതിന്റെ ആവശ്യം എന്താ? പണ്ട് എനിക്കറിയാവുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ കാറുകൾ, വണ്ടി, വാഹനങ്ങൾക്കെല്ലാം അതീവ സുരക്ഷാ ബോർഡുകൾ, നമ്പർ പ്ലേറ്റുകൾ. ആ നമ്പർ പ്ലേറ്റ് രാജ്യത്ത് മിക്ക സംസ്ഥാനങ്ങളിലുമുണ്ട്. കേരളത്തിൽ ഇത് കൊണ്ടുവരാൻ ശ്രമിച്ചത് 2006 VS Achuthanandan ഗവൺമെൻറ്റിൻ്റെ കാലത്താണ്. അന്നത്തെ ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രിയായിട്ട് ബന്ധപ്പെട്ട് ഇത് ഇതിൻ്റെ ഫയലുകളൊക്കെ നീക്കി അവസാനം ഇതിനകത്ത് ചില അഴിമതി ആരോപണങ്ങൾ വന്നു. ഇതിനകത്ത് ചില കമ്പനികൾ ഈ നമ്പർ പ്ലേറ്റ് നിർമ്മിച്ചു കൊടുക്കുന്ന കമ്പനികളുടെ എംപാനൽ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അതിനെ ചില കൊട്ടേഷനൊക്കെ കൊടുത്ത ചില കമ്പനികളുടെ ചില ഇടപെടലും ഒക്കെ വന്നപ്പോൾ അത് മാറ്റിവെച്ചു. അത് പിന്നെ തുടർന്ന് ഉമ്മൻചാണ്ടി സർക്കാർ വന്നപ്പോഴും ഒക്കെ അതിനൊരു ശ്രമം നടന്നു. അപ്പോൾ അത് കോടികളുടെ ഇടപാടുകളാണ് അതിനകത്ത് നടക്കുന്നത്. കാരണം ഒന്ന് രണ്ട് വാഹനങ്ങൾക്കല്ല ഈ നമ്പർ പ്ലേറ്റ് ഉപയോഗിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തുള്ള മുഴുവൻ വാഹനങ്ങൾക്കും ഈ സുരക്ഷാ നമ്പർ പ്ലേറ്റ് വേണം.
കോടാനുകോടിയുടെ ഇടപാടുകളാണ്. അപ്പം അതിൽ ചില അഴിമതികൾ ഉണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, മണക്കുന്നുണ്ട്. ഇപ്പം അത് KB Ganesh Kumar മന്ത്രിസ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം അതിനുള്ള നടപടികൾ ആയിക്കൊണ്ടിരിക്കുന്നു. വരട്ടെ, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അന്വേഷിക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ അതിൽ പോരായ്മകളുണ്ടോ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് അന്വേഷിക്കാം, സമയമുണ്ടല്ലോ. പക്ഷേ അതുപോലെയാണ് ഈ ഐഡന്റിഫിക്കേഷൻ കാർഡ്, ഈ നേറ്റിവിറ്റി കാർഡ് എന്ന് പറഞ്ഞ ഗവൺമെന്റ് ഇപ്പോൾ പിണറായി സർക്കാർ കൊടുക്കാൻ പോകുന്ന റവന്യൂ വകുപ്പുമായിട്ട് ചേർന്ന് കൊടുക്കാൻ പോകുന്ന കാർഡ്, കോടികൾ കോടികൾ ചെലവ് വരും അതിൻ്റെ ആ കാർഡ് നിർമ്മിച്ച് ഒരു ആളിലേക്ക് എത്തുന്നത് വരെ. പ്രത്യേകിച്ച് അത് ഏൽപ്പിക്കാൻ പോകുന്നത് റവന്യൂ വകുപ്പിൽ തഹസീൽദാറിന് മുകളിലോട്ടുള്ള ആളുകൾ. നമുക്കറിയാം, ഇന്ന് ഈ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്ന ഒരു വകുപ്പ് റവന്യൂ വകുപ്പാണ്. തൂണിനും തുരുമ്പിനും വരെ കൈക്കൂലി കൊടുത്താൽ കാര്യങ്ങൾ നടക്കും. അതാണ് റവന്യൂ വകുപ്പ്. ആ റവന്യൂ വകുപ്പിനെയാണ് ഇത് ഏൽപ്പിക്കുന്നത്, ഈ പുതിയ നേറ്റിവിറ്റി കാർഡ്. അപ്പം അതിൽ എന്തെല്ലാം അഴിമതികൾ വരാൻ പോകുന്നു എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇവിടുത്തെ ബംഗാളികൾക്ക് വരെ നേറ്റിവിറ്റി കാർഡ് കൊടുക്കാൻ ചില്ലറ മേടിച്ചുകൊണ്ട് നേറ്റിവിറ്റി കാർഡ് കൊടുത്തൂടെ? എൻ്റെ ഒരു സംശയം. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.